ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
കരുമാലൂരിൽ പഞ്ചായത്ത് അംഗങ്ങൾ ചെളിയിൽ കുളിച്ച് പ്രതിഷേധിച്ചു. കരുമാലൂർ പഞ്ചായത്തിലെ മില്ലുപടി വയലോടം റോഡ് നിർമ്മാണം പ്രതിസന്ധിയിലായതോടെ റോഡിലെ ചെളിവെള്ളത്തിൽ കുളിച്ച് പഞ്ചായത്ത് അംഗങ്ങളുടെ പ്രതിഷേധം.
നിലവിൽ എം എൽ എ നമുക്ക് പതിനേഴ് ലക്ഷം രൂപ ഈ റോഡ് പണിയാൻ വേണ്ടിയിട്ട് M L A A D എസിൽ നമ്മൾക്ക് തന്നിട്ടുണ്ട്. പക്ഷേ നാളിതുവരെയായിട്ട് ഒരു വർഷം ഇപ്പൊ തികഞ്ഞു. ഒരു വർഷമായിട്ട് നമുക്ക് ഫണ്ട് കിട്ടിയിട്ടും ഒരു കോൺട്രാക്ടർ പോലും ഈ എ ഡി എസ് വർക്ക് എടുക്കാൻ തയ്യാറായിട്ടില്ല. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇന്ന് രാവിലെ പോയി നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയെ കണ്ടു. മന്ത്രി കൂടുതലായിട്ടുള്ള ഫണ്ട് ചോദിച്ച് കാര്യങ്ങളിലേക്ക് സംസാരിക്കാനും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും എ ഡി എസ് വർക്കായിട്ട് മുന്നോട്ട് പോയാലും ഇനി നമ്മൾക്ക് എത്ര ഫണ്ട് തന്നാലും ആരും തന്നെ ഈ റോഡ് ഏറ്റെടുക്കാത്ത ഒരവസ്ഥയാണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ ഇപ്പൊ ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് ഇപ്പൊ നിലവിലുള്ള ഈ റോഡിന്റെ ഫണ്ട് വെട്ടിക്കളഞ്ഞിട്ട് അത് ക്യാൻസൽ ചെയ്ത് കളയാം. ഈ ഫണ്ട് ക്യാൻസൽ ചെയ്തതിന് ശേഷം ഈ റോഡ് എന്നെന്നും നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഡ്രെയിനേജ് സംവിധാനം, സ്കൂൾ പറമ്പ് മുതൽ വയലോടം വരെയുള്ള ഈ റോഡിൽ ഫുൾ ഡ്രെയിനേജ് സംവിധാനം ഉണ്ടാക്കി രണ്ട് സൈഡിലും കാണ പണിത് വെള്ളം താഴേക്ക് പോവാവുന്ന രീതിയിലാക്കി ഈ റോഡ് ടൈല് ചെയ്ത് നൽകണമെന്നാണ് ഞങ്ങൾക്ക് വാർഡ് മെമ്പറായ എനിക്ക് പറയാനുള്ളതും മോഹൻ ചേട്ടനും പറയാനുള്ളതും. രണ്ട് വാർഡിന്റെ മെമ്പർമാരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ചെയ്യാവുന്നത് മാക്സിമം ഫണ്ട് വെക്കാന്നുള്ളതാണ്. ഈ വർക്ക് ആരും എടുക്കാത്ത അവസ്ഥയാണുള്ളത്. നല്ല രീതിയിൽ ഉള്ള ഫണ്ടിങ്ങും കാര്യങ്ങളും വെച്ചിട്ടാണ് ഈ റോഡ് പുനർനിർമ്മിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് അതിൽ പ്രതിഷേധിച്ചിട്ട് ഞങ്ങൾ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, മന്ത്രിയെയോ പഞ്ചായത്തിനെയോ ആരെയും ഞങ്ങൾ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലെ ജനങ്ങളെ, ഞങ്ങളുടെ വാർഡിലെ ജന
സ്ഥലം എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി പതിനേഴ് ലക്ഷം രൂപ നിർമ്മാണത്തിനായി അനുവദിച്ചിരുന്നു. എന്നാൽ ഫണ്ട് വകയിരുത്തി ടെൻഡർ ക്ഷണിച്ചെങ്കിലും നാളിതുവരെ നിർമ്മാണം ഏറ്റെടുക്കാൻ കരാറുകാർ തയ്യാറായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് പഞ്ചായത്ത് അംഗങ്ങളായ മുഹമ്മദ് മെഹജൂബ്, മോഹൻകുമാർ കാമ്പിള്ളി എന്നിവരുടെ നേതൃത്വത്തിൽ റോഡിലെ ചെളിവെള്ളത്തിൽ കുളിച്ച് പ്രതിഷേധിച്ചത്. ട്രഷറി നിയന്ത്രണവും സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയും കാരണം എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ട് വഴിയുള്ള റോഡ് നിർമ്മാണം കരാറുകാർ ഏറ്റെടുക്കാത്തതാണ് പ്രതിസന്ധിയുടെ പ്രധാന കാരണം. റോഡ് തകർന്നു കിടക്കുന്നതിനാൽ ഇതുവഴിയുള്ള വാഹനയാത്രയും കാൽനടയാത്രയും ദുഷ്കരമാണ്. പലപ്പോഴും ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടാറുമുണ്ട്. ഡ്രെയിനേജ് സംവിധാനം കൂടി ഉൾപ്പെടുത്തുന്ന രീതിയിൽ റോഡ് നിർമ്മാണം നടത്തണമെന്നും അതിനായി കൂടുതൽ ഫണ്ട് വകയിരുത്തണമെന്നുമാണ് പഞ്ചായത്ത് അംഗങ്ങളുടെയും നാട്ടുകാരുടെയും ആവശ്യം. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.